Kerala കോൺഗ്രസിനെ Kerala രാഷ്ട്രീയത്തിൽ അപ്രസക്തമാക്കിക്കൊണ്ടുള്ള ഒരു ഫലമാണ് ഇത്തവണ നമ്മൾ കണ്ടത്. കോട്ടയത്തും ഇടുക്കിയിലും UDF സമ്പൂർണ്ണ ആധിപത്യം നേടിയപ്പോൾ പാലാ അടക്കമുള്ള സ്വാധീന മേഖലകളിൽ പോലും മാണി വിഭാഗം തിരിച്ചടി നേരിടുകയാണ് ഉണ്ടായത്. ഇടുക്കിയിൽ 183 വാർഡുകളിൽ മത്സരിച്ച പാർട്ടി ജയിച്ചത് 40ഓളം വാർഡുകളിൽ മാത്രമാണ്. Kerala കോൺഗ്രസ് മാണി വിഭാഗം LDFൽ നിൽക്കുമോ അതോ UDF ഒന്ന് വിളിച്ചാൽ അങ്ങോട്ട് പോകുമോ? അതാണ് നമുക്കറിയേണ്ടത്. അഖിൽ കെ നമുക്കൊപ്പമുണ്ട്. Good evening Akhil K. സാക്ഷാൽ ജോസ് കെ മാണി വിചാരിച്ചിട്ട് പോലും വോട്ട് ഉയർത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇനിയും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നത് തങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള വോട്ട് ബാങ്ക് അപ്പാടെ UDFിലേക്ക് കൊണ്ടുപോകുമെന്ന ആശങ്ക ജോസ് കെ മാണി വിഭാഗത്തിന് ഉണ്ടോ ഇപ്പോൾ? എന്തൊക്കെയാണ് നടക്കുന്ന ചർച്ചകൾ? തങ്ങൾക്ക് ഇടതിനൊപ്പം നിന്നപ്പോൾ കിട്ടിയ തകർച്ച അതെങ്ങനെയാണ് പാർട്ടി വിലയിരുത്തുന്നത്?
Sujaya, പ്രധാനമായും വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ പ്രധാനമായും ഈ പ്രത്യക്ഷത്തിൽ ജോസ് കെ മാണി അടക്കമുള്ള നേതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് തങ്ങളുടെ വോട്ടുകൾ അല്ലെങ്കിൽ Kerala കോൺഗ്രസ് എമ്മിന്റെ വോട്ടുകൾ അതിൽ കാര്യമായി വിള്ളലുകൾ സംഭവിച്ചിട്ടില്ല, അത് കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ എല്ലാ തെരഞ്ഞെടുപ്പിലും തങ്ങൾക്കൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഫലം നിർണ്ണയിക്കുന്ന വോട്ടുകൾ എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായ ആളുകളുടെ വോട്ടുകളാണ്. അത്തരത്തിലുള്ള വോട്ടുകളിൽ വലിയ രീതിയിലുള്ള വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം വോട്ടുകൾ എങ്ങനെ പോയി എന്നതിനെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തണം എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഈ മുന്നണി മാറ്റം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിൽ അതായത് ഒരു മറുപടി എന്ന് പറയുന്നത് ഇല്ല, അത്തരത്തിൽ ഞങ്ങൾ ഈ ഘട്ടത്തിൽ ചിന്തിക്കുന്ന അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മുന്നണി മാറിക്കൊണ്ടിരുന്നാൽ അത് വലിയ ക്ഷീണമാവില്ലേ എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ Kerala കോൺഗ്രസ് എമ്മിന്റെ കഴിഞ്ഞകാല കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഒരു പക്ഷേ ഇത്തരത്തിൽ LDF വിടാനുള്ള സാധ്യത തന്നെയാണ്, അല്ലെങ്കിൽ ആ കാര്യം.
അവർ വിളിക്കും, വിളിച്ചാൽ പോയാൽ നല്ലതാണ് എന്നൊക്കെയുള്ള ചിന്തകളും പലർക്കും പല നേതാക്കൾക്കും വരാനുള്ള ഒരു സാഹചര്യവും നമ്മൾ കാണുന്നുണ്ട്. അഖിൽ കെ, എന്തായാലും പാർട്ടി തീരുമാനിക്കട്ടെ. ജോസ് കെ മാണിയുടെ മനസ്സിൽ എന്താണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.